Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നത്തെ രാവിൽ അഥവാ വെള്ളിയാഴ്ച രാവിൽ നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും മാറാൻ വേണ്ടി നാം ചൊല്ലേണ്ട അത്ഭുതകരമായ 4 ഇസ്മുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാ ഈ ഇസ്മു ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു തരും. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച രാവിന്റെ അത്ഭുതകരമായ ചില മഹത്വങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്നുണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. എല്ലാവരും ദുആയിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ വളരെ പ്രധാനപ്പെട്ട വെള്ളിയാഴ്ച രാവിലാണ്. വെള്ളിയാഴ്ച രാവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് അത് മഹത്തായ അതിമഹത്തായ ഒരു രാവാണെന്ന് അഷ്റഫുൽ ഖൽഖു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായി നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ഒരുപാട് ഖുർആൻ മനപ്പാഠമാക്കിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് യാ റസൂലല്ലാഹ്, അതൊക്കെ ഞാൻ മറന്നു പോകുന്നുണ്ട് നബിയേ, എനിക്ക് സങ്കടമാകുന്നു നബിയേ, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടുന്ന് ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന് അള്ളാഹിന്റെ റസൂലിനോട് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ഉടനെ അള്ളാഹുവിന്റെ റസൂല് അലിയാര് തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലയോ അലിയാര് തങ്ങളെ, വെള്ളിയാഴ്ച രാവ് നിങ്ങളെ ജീവിതത്തിൽ കടന്നു പോകാറില്ലേ? ആ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാണ്, വെള്ളിയാഴ്ച രാവ് നിങ്ങളെ ജീവിതത്തിൽ കടന്നു പോകാറില്ലേ? ആ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താറില്ലേ? റസൂലുള്ളാഹി ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? വെള്ളിയാഴ്ച രാവ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. വെള്ളിയാഴ്ച രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആക്ക് ഇജാബത്തുണ്ടെന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സൂറത്തുകളും സ്വലാത്തുകളും ചൊല്ലാൻ അള്ളാഹുവിന്റെ റസൂല് നിർദ്ദേശിച്ച രാവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്, അലിയാര് തങ്ങളെ, നിങ്ങളെ ജീവിതത്തിൽ വെള്ളിയാഴ്ച രാവ് കടന്നു പോകാറില്ലേ? ആ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ഉപയോഗപ്പെടുത്താറില്ലേ? വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന്, എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമെന്ന് അള്ളാഹുവിന്റെ റസൂല് അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച രാവിന്റെ അത്താഴ സമയത്ത് എണീറ്റുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ പിന്നെ ഒരിക്കലും നിങ്ങൾ പഠിച്ചത് മറക്കുകയില്ല, അത്തരം പ്രയാസങ്ങൾ വരില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ അലിയാര് തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി അത്താഴ സമയത്ത് എണീക്കാൻ പ്രയാസമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ രാത്രിയുടെ മധ്യഭാഗത്ത് എണീറ്റുകൊണ്ട്, രാത്രി ഒരു 1:30 ഒരു 2 മണിക്ക് എണീറ്റുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുകയാണ്. ഇനി രാത്രിയുടെ മധ്യഭാഗത്തും എണീക്കാൻ പ്രയാസമാണെങ്കിൽ രാത്രിയുടെ തുടക്കത്തിൽ തന്നെ, അഥവാ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറാൻ വെള്ളിയാഴ്ച രാവിൽ ദുആ ചെയ്യണേ എന്ന് മഹാനായ നബി തങ്ങള് അലിയാര് തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം അല്ലേ? യഅ്ഖൂബ് നബിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മകനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആരാണ്? യൂസുഫ് അലൈഹിസ്സലാം. പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞ, പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു നബിയാണ്, പ്രവാചകനാണ് യഅ്ഖൂബ് നബിയും യഅ്ഖൂബ് നബിയുടെ മകൻ യൂസുഫ് അലൈഹിസ്സലാമും. ആ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് 80 വർഷം കരഞ്ഞുകൊണ്ട് പ്രയാസങ്ങൾ പറഞ്ഞു എന്നാ പറഞ്ഞത്. 80 വർഷത്തെ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തത്, പ്രയാസങ്ങളൊക്കെ നീക്കിക്കൊടുത്തത് ഒരു വെള്ളിയാഴ്ച രാവിലായിരുന്നു. വെള്ളിയാഴ്ച രാത്രി യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതിന്റെ പേരിലായിരുന്നു. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ സങ്കടം എന്തായിരുന്നു? മക്കളൊക്കെ മോശക്കാരായിരുന്നു, കളവ് പറഞ്ഞ് നുണ പറഞ്ഞ് ചീത്ത സ്വഭാവം ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു. മാത്രമല്ല അവരുടെ സഹോദരനായ യൂസുഫ് അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിട്ട പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട സംഭവമൊക്കെ നമുക്കറിയാം. അത്രയും വൃത്തികെട്ടവരായിരുന്നു യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കള്. ആ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾ ഒരു വ്യാഴാഴ്ച അവരുടെ ഉപ്പയായ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഉപ്പ, ഞങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ഉപ്പ, നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ സഹോദരൻ യൂസുഫിനോട് ചെയ്തിട്ടുണ്ട് ഉപ്പ, ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് ഉപ്പയോട് വന്ന് പറയുകയാണ്. മക്കൾ ഉപ്പയോട് പറയുകയാണ്, ഉപ്പ, ഞങ്ങൾക്ക് പൊറുക്കാൻ വേണ്ടി, ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്ന് മക്കള് ഒരു വ്യാഴാഴ്ച യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് വന്ന് പറഞ്ഞപ്പോ യാക്കൂബ് നബി പറഞ്ഞു, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ദുആ ചെയ്യുന്നില്ല, പിന്നീട് ഒരു നല്ല സമയത്ത്, ദുആക്ക് ഇജാബത്തുള്ള സമയത്ത് നിങ്ങൾക്ക് ഞാൻ ദുആ ചെയ്യാമെന്ന് യാക്കൂബ് നബി മക്കളോട് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, യാക്കൂബ് നബി അന്നത്തെ രാത്രി തന്നെ, അഥവാ വെള്ളിയാഴ്ച രാത്രി തന്നെ, വെള്ളിയാഴ്ച രാവിൽ തന്നെ എണീറ്റുകൊണ്ട്, അത്താഴ സമയത്ത് എണീറ്റുകൊണ്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. പ്രയാസങ്ങളും സങ്കടങ്ങളും മാറാൻ വേണ്ടി ഉപ്പ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വെള്ളിയാഴ്ച രാത്രിയുടെ ദുആഇന്റെ ഫലമായി യഅ്ഖൂബ് നബിയുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നു, മക്കളെ നന്നാക്കി കൊടുക്കുന്നു, മക്കളെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ 80 കൊല്ലത്തെ സങ്കടങ്ങൾ അല്ലാഹു യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിന് മാറ്റിക്കൊടുക്കാൻ അല്ലാഹു തീരുമാനിച്ച ദിവസം വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിനെ നമ്മൾ ഒരിക്കലും ബഹുമാനിച്ചിരിക്കാൻ പറ്റൂല. നമ്മൾ മുതലാക്കണം, നമ്മളെ പ്രയാസങ്ങളൊക്കെ പറയണം. കഴിയുമെങ്കിൽ രാത്രി ഉറങ്ങാതെ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവെ ഞങ്ങളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നീ നീക്കിത്തരണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ചെല്ലേണ്ട അത്ഭുതകരമായ 4 ഇസ്മുകളുണ്ട്. ഈ ഇസ്മു കൂട്ടി നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും, യാതൊരു സംശയവുമില്ല. മഹാനായ ശൈഖു അബൂ അബ്ദുല്ലാഹിൽ ഖുറശി എന്ന് പറയുന്ന വലിയ മഹാൻ പറയുകയാണ്, ആരിഫീങ്ങളിൽപ്പെട്ട ഔലിയാക്കളിൽപ്പെട്ട മഹാനാണ്. അദ്ദേഹം പറയാണ്, ഞാൻ ഒരിക്കൽ അബൂ മുഹമ്മദുൽ മുഗാബിരി എന്ന് പറയുന്ന മഹാന്റെ അടുക്കലേക്ക് ചെന്നു. രണ്ടാളും വലിയ മഹാനാണ്. അപ്പൊ അങ്ങനെ ഒരു മഹാൻ മറ്റൊരു മഹാന് പറഞ്ഞു കൊടുക്കാണ്, ഞാൻ നിനക്ക് ചില ഇസ്മുകൾ പറഞ്ഞു തരാം, ഞാനൊരു ദുആ നിനക്ക് പഠിപ്പിച്ചു തരാം. ആ പ്രാർത്ഥന കൊണ്ട് നീ ദുആ ചെയ്താൽ നിനക്ക് പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ, ദുഃഖങ്ങൾ വരുമ്പോ ആ ദുആ കൊണ്ട്, ആ ഇസ്മ കൊണ്ട് നീ ദുആ ചെയ്താൽ നിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരും, നിന്റെ ദുഃഖങ്ങൾ അല്ലാഹു മാറ്റിത്തരും. അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട 4 ഇസ്മുകളാണ് പഠിപ്പിച്ചു കൊടുത്തത്. പ്രയാസങ്ങൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ, ദുഃഖങ്ങൾ വരുമ്പോ എന്റെ ഉമ്മമാരെ, എന്റെ സഹോദരിമാരെ, ചൊല്ലിക്കോ ഈ ഇസ്മുകൾ, അള്ളാഹു നമ്മളെ പ്രശ്നങ്ങൾ മാറ്റിത്തരും.
എത്ര വലിയ കടമുണ്ടെങ്കിലും എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും വീടില്ലാത്തവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാവാനൊക്കെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി ഈ 4 ഇസ്മുകൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തോ. കഴിയുന്ന ആളുകൾ അത്തായ സമയത്ത്, അല്ലാത്ത ആളുകൾ അർദ്ധരാത്രിയിൽ, അല്ലാത്ത ആളുകൾ രാത്രിയുടെ തുടക്കത്തിൽ തന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ വിത്ർ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തോളൂ. ഏതാണ് ആ ഇസ്മ? ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണേ എൻ്റെ ഉമ്മമാരെ. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദ്. സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കിക്കോളൂ. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദ്. കഴിയുന്ന ആളുകൾ അതിന്റെ കൂടെ ഇതുകൂടെ കൂട്ടിക്കൊടുക്കുക. ഇംഫഅനാ മിൻക ബിനഫ്ഹത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ മാജിദു ഇംഫഅനാ മിൻക ബിനഫ്ഹത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദ് ഇംഫഅനാ മിൻക ബിനഫ്ഹത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നെല്ലാരും പറഞ്ഞാണി. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദു ഇംഫഅനാ മിൻക ബിനഫ്ഹത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദു ഇംഫഹനാ മിൻക ബിനഫ്അത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ പറയൂ. യാ വാഹിദു യാ അഹദു യാ ജവാദു യാ വാജിദു യാ ജവാദു ഇംഫഹനാ മിൻക ബിനഫ്അത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. യാ വാഹിദു യാ അഹദു യാ വാജിദു യാ ജവാദ് ഇംഫഹനാ മിൻക ബിനഫ്അത്തിൻ ഖൈറൻ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് കഴിയുന്നത്ര പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോ. പിന്നെ ബാങ്കിൽ നിന്ന് പലിശ എടുക്കേണ്ടി വരൂല, ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരൂല, ഒരാളോട് ദാരിദ്ര്യം പറയേണ്ടി വരില്ല, പട്ടിണി കിടക്കേണ്ടി വരില്ല, ജോലിയില്ല എന്ന് പറയേണ്ടി വരില്ല. ഇത് അള്ളാഹുവിന്റെ ഇസ്മാണ്. അള്ളാഹുവിന്റെ ഇസ്മ ചൊല്ലി ഒരാൾ ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്ര പ്രാവശ്യം മഹാൻ പറഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യമാണോ ചൊല്ലിക്കോ, നൂറാണോ ചൊല്ലിക്കോ, നമ്മളെ ആവശ്യത്തിന്റെ തോതനുസരിച്ചുകൊണ്ട് റബ്ബിനോട് ഈ 4 ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്തോ. അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ റഹ്മാനെ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ ഇരിക്കുന്നുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, കടമുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് ഇന്നത്തെ രാത്രി നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ ദുരിതങ്ങളും അകറ്റണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കൾക്ക് സ്നേഹം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സൽസ്വഭാവമുള്ള മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഹോസ്പിറ്റലിലുള്ളവരുണ്ട്, അവർക്കൊക്കെ ശിഫ നൽകണേ അല്ലാ. സാധുവായ എന്റെ മൂത്താപ്പ ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ അകറ്റണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാല തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ശൈത്താനിയത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണീറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് സഹോദരിമാര് മക്കളെ ദുസ്വഭാവം പറഞ്ഞ് മക്കൾ നിസ്കരിക്കുന്നില്ല, നോമ്പോൽക്കില്ല, ഖുർആനൊന്നുമില്ല, അള്ളാഹുമായി യാതൊരു ബന്ധമില്ല ഉസ്താദേ ദുആ ചെയ്യണം പറഞ്ഞ എത്രയോ ഉമ്മമാരുണ്ട്. അവരെ വിഷമങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, +1 സീറ്റ് കിട്ടാത്ത ഒരുപാട് മക്കളുണ്ട്, നല്ല സീറ്റ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാരെ കാക്കണേ അല്ലാ. ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി റഹ്മാനെ സന്തോഷം നൽകണേ. ഞങ്ങളെ അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. കൂട്ടുകാരിൽ ബർക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. നിന്റെ കാരുണ്യം നൽകണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസ് കാണുന്നുണ്ടോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. നിന്റെ സംരക്ഷണത്തിലാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ആഖിറ വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. കൺകുളിർമ നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. എല്ലാ കച്ചവടത്തിലും ബിസിനസ്സും ജോലികളിലൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളെ മനസ്സിലുള്ളത് മുഴുവനും ഇന്നത്തെ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് പൂർത്തീകരിക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെ കുടുംബങ്ങളെ മാതാപിതാക്കളെ വല്ലുപ്പ വല്ലുമ്മമാരെ സ്നേഹിക്കുന്നവരെ സഹായിക്കുന്നവരെ കാത്തോളണേ റബ്ബേ.
യാത്രകളിലൊക്കെ ബർക്കത്ത് നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.